killadikale, അങ്ങനെ ഞാൻ ആ സങ്കട വാർത്ത പ്ലസ് സന്തോഷ വാർത്ത ഞാൻ പറയുകയാണ് killadikale. നിങ്ങൾക്കത് ചിലപ്പോൾ സന്തോഷ വാർത്തയാവും, ചിലപ്പോൾ സങ്കട വാർത്തയാവും, ഏതോ വാർത്തയായിരിക്കും. എന്ന് വെച്ചാൽ അങ്ങനെ നമ്മുടെ alin jose perera വിവാഹിതനായി killadikale, വിവാഹിതനായി. പുള്ളിക്കാരൻ നേരത്തെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെണ്ണിനെ അന്വേഷിക്കുന്നുണ്ട്, ഇതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ ആൻഡ് ക്വാളിറ്റി, അപ്പോൾ നിങ്ങൾ ഇതിനനുസരിച്ചുള്ള പെണ്ണാരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മെസ്സേജ് അയക്കൂ, നമുക്ക് മീറ്റ് ചെയ്യാം, കല്യാണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാസ്റ്റ് നമ്മുടെ alin jose perera തന്നെ പെണ്ണ് കിട്ടിയിരിക്കുകയാണ് കില്ലടലെ. അപ്പോൾ പുള്ളിക്കാരനേക്കാൾ പ്രായമുണ്ടെന്ന് തോന്നുന്നു, ചേച്ചി എന്നൊക്കെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തോ ആൾക്ക് പെണ്ണ് കിട്ടി. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ Arattannan എങ്ങനെ സഹിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ പറയുന്നുണ്ടാവും ഇതൊക്കെ AI ആണ്, alin jose perera കിട്ടിയത് AI ആണ്, അല്ലെങ്കിൽ അത് ആൽബം ആണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വീഡിയോ ഇട്ടിട്ടുണ്ടാവും. അതെന്തോ ആയിക്കോട്ടെ ഇടലേ. ഇനി നമ്മുടെ സന്തോഷ് വർക്കിച്ചൻ, അതായത് നമ്മുടെ Arattannan ഇനി പെണ്ണ് കെട്ടിയിട്ടില്ല. അച്ചുവേ നിനക്കും വേണ്ട ഇതുപോലെ ഒരെണ്ണം എന്ന് Arattannan അത് ചോദിച്ചിട്ടുണ്ടാവും. എന്തോ alin jose perera പുള്ളിക്കാരൻ റിച്ചാണ്, സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ റിച്ചാണ്. പുള്ളിക്കാരൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റാണ്. അപ്പോൾ പുള്ളിക്കാരൻ സിമ്പിളായിട്ടാണ് കിള്ളർ കല്യാണം കാര്യങ്ങളൊക്കെ കഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ബുള്ളറ്റ് കയറി പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ കല്യാണം അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്ന ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതെന്തോ ഏതോ ഒരു ഓൺലൈൻ മീഡിയ കവർ ചെയ്തപ്പോൾ നമ്മൾ കണ്ടു. ഞാനത് വിചാരിച്ച ആൽബം ഷൂട്ടിംഗ് ആണെന്നാണ് കില്ലർ വിചാരിച്ചത്. എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ സാധാരണ അങ്ങനെയാണല്ലോ, ഇപ്പോൾ ട്രെൻഡിങ് അതാണല്ലോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേണുസുധി എടുത്താൽ തന്നെ അറിയാം, പുള്ളിക്കാരെ എത്തി കല്യാണം കഴിക്കുന്ന 5-6 പേര് കല്യാണം കഴിച്ച് വരുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടു. അത് ആൽബം ഷൂട്ടിംഗാണ്. അപ്പോൾ ഞാനിത് വിചാരിച്ചു ചേട്ടാ alin jose perera കല്യാണമോ, ആൽബം ഷൂട്ടിംഗ് ആയിരിക്കും വിചാരിച്ചു. പിന്നെ കമൻറ്റ് സെക്ഷൻ നോക്കുന്ന സമയത്ത് സംഭവം വിവാഹിതയായില്ലല്ലേ, പക്ഷേ വിവാഹിതനായി. 2-3 വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അറ്റ് ലാസ്റ്റ് വിവാഹിതനായി. അപ്പോൾ ഞാൻ എങ്ങനെ കണ്ടുമുട്ടി അല്ലെങ്കിൽ ഇവരെങ്ങനെ സംസാരിച്ചു എന്നുള്ളത് നമ്മുടെ alin jose പെരേരയുടെ വൈഫ് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
അലൻ എന്നോട് ചോദിച്ചു ഒരു ദിവസം, മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ശ്രീ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു എന്താണ്? അപ്പൊ ഇങ്ങനെ നമുക്കൊരു ചായയൊക്കെ കുടിച്ച് സംസാരിച്ചാണെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരൻ ഇടപ്പള്ളി വന്ന് ഞാനും അങ്ങനെ പോയിട്ട് സംസാരിച്ചു. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ ചെന്നു, കുറെ നേരം ഇരുന്ന് ആലോചിച്ചു. എന്നിട്ട് എത്തിയ തീരുമാനമാണിത്.
അതാണ് കില്ലർ കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എത്തിയൊരു തീരുമാനമാണ്. പുള്ളിക്കാരൻ നമ്മുടെ alin jose പെരേരാണ് മെസ്സേജ് അയക്കുകയാണ്. ചേച്ചി എന്നാണ് വിളിച്ചത് തോന്നുന്നു. ഇനി അങ്ങനെ ആ പുള്ളിക്കാരത്തേക്ക് മെസ്സേജ് അയക്കുകയാണ്, കാണണം സംസാരിക്കണം എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണ്. അങ്ങനെ ഇടപ്പള്ളി പോകുന്നു ഇവർ, എന്നിട്ട് ചായ കുടിക്കുന്നു. അങ്ങനെ സംസാരിച്ച് പെട്ടെന്ന് കല്യാണത്തിലോട്ട് എത്തുന്നു. എന്തോ നല്ല കാര്യം, പുള്ളിക്കാരൻ പെണ്ണ് കിട്ടിയത്. പക്ഷേ അങ്ങനെയല്ല, പെട്ടെന്ന് കല്യാണം കഴിഞ്ഞത് എന്ന് വെച്ചാൽ ഇനി പോകെ പോകെ പെണ്ണ് കിട്ടില്ല. ഇനിയിപ്പോൾ പെണ്ണ് തന്നെയാണ് കിട്ടുന്നത് നമുക്ക് തീരുമാനിക്കാനും പറ്റില്ല ഈ ഇടയ്ക്കിലല്ല. അതൊന്നും അങ്ങനെ ആയിക്കോട്ടെ. എനിക്ക് Arattannan ആലോചിച്ചാണെങ്കിൽ കില്ലറുടെ സങ്കടം വരുന്നത്. പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നുണ്ടാവും, പുള്ളിക്കാരൻ ആലോചിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഷോടോ അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടിയില്ല വേണ്ടി പുള്ളിക്കാരൻ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടാവും. നമുക്കെന്തോ ഇനി Arattannan എന്ത് വീഡിയോ ആയിട്ട് വരുന്ന അറിയില്ല കില്ലടല്ലേ. തന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരൻ പറയും അത് AI ആണ്, പുള്ളിക്കാരൻ അത് അഭിനയമാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും കില്ലടല്ലേ. സീരിയസ്ലി എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ നമ്മുടെ alin jose perera എന്ത് കാര്യം ചെയ്താലും പുള്ളിക്കാരൻ അത് നെഗറ്റീവ് അടിക്കും. ആ അവൻ അങ്ങനെയാണ്, ഇവൻ ഇങ്ങനെയാണ്. ആദ്യമൊക്കെ ഇവർ ഒരുമിച്ചായിരുന്നു കേട്ടോ കില്ലടല്ലേ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ alin jose perera reach വരാൻ തുടങ്ങിയെന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരൻ എന്തായി, ആ അതങ്ങനെയാണ് ഇതിങ്ങനെയാണ് പറഞ്ഞിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങി.
സത്യം പറഞ്ഞാലേ കേട്ടോ, എന്ന് വെച്ചാൽ ഇവർ ട്രെൻഡിങ് ആണ് കേട്ടോ സീരിയസ്ലി. എന്ന് വെച്ചാൽ ഓരോ പടം വരുന്ന സമയത്ത് പോകുന്നു, പടം കാണുന്നു, പിന്നെ അവർ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പെർഫോം ചെയ്യുന്നു, അങ്ങനത്തെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ. അതെന്തായിക്കോട്ടെ. അപ്പോൾ എന്തായാലും വിവാഹ മംഗളാശംസകൾ നമ്മുടെ ടീമിൻ്റെ വക ഞാൻ പറയുകയാണ്. നമ്മുടെ Thee Panthal ചാനലിൻ്റെ വകയും നമ്മുടെ killadikale വകയും ഞാൻ ആശംസിക്കുകയാണ് നമ്മുടെ Alin jose perera അണ്ണനെ. അപ്പോൾ ഈ ബന്ധം തുടർന്ന് പൊക്കോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം നിൽക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് killadikale. എന്ന് വെച്ചാൽ ഇവർ എപ്പോൾ നിർത്തും അല്ലെങ്കിൽ എപ്പോൾ തുടങ്ങും എന്ന് നമ്മാർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ കുറേ കാലം നീണ്ടു നിൽക്കട്ടെ എന്ന് നമ്മളും പറയുന്നു. നല്ല കാര്യം നീണ്ടു നിന്ന് കഴിഞ്ഞാൽ, അല്ലാതെ പെട്ടെന്ന് അതിൽ നിർത്തിപ്പോയി കഴിഞ്ഞാൽ മുഞ്ചസ്യ ആകും. ഇനി ഒരു പെണ്ണ് കിട്ടാൻ പറഞ്ഞാൽ നടക്കില്ല, കാര്യമായിട്ട് പറയണേ. അപ്പോൾ അതേ പറയാനുള്ളൂ. എന്തായാലും മംഗളാശംസകൾ നേരുന്നു.